ഇപ്പൊ കുറച്ച് ആൾക്കാർ മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല അല്ലേ? മരിച്ചോടത്ത് ഒത്തില്ലാത്ത ചില വീട് ഇവിടെ ഉണ്ടോ? ഏ മരിച്ചാൽ എന്തോ ഓതാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല. അപ്പൊ ഞാൻ
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ സഹോദരങ്ങളെ, കൂറ്റമ്പാറ ഉസ്താദിന്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയാണ്, ഇപ്പൊ ചില ആളുകൾ മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ വന്നിട്ടുണ്ടെന്ന്. ഇദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു സലഫികളും അങ്ങനെ പറയുന്നില്ല. മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണെന്ന് ഒരു സലഫികളും പറയുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നുള്ളത്? മരിച്ച വീട്ടിൽ ഇവർ പ്രത്യേകമായിട്ട് ഒരു സദസ്സ് കെട്ടും അന്ന ദിവസം. എന്നിട്ട് ആ ഖുർആൻ ഓതി ആളുകൾ പാർസൽ ചെയ്യും. ഇത്തരം ഒരു സംഭവം പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹുവിന്റെ മതത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കും. അതിനു മുമ്പ് അടുത്തതായി അദ്ദേഹം ഇതിനെക്കുറിച്ച് അദ്ദേഹം ഭയങ്കരമായി ഇജ്തിഹാദ് ചെയ്തു, ഗവേഷണം ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഒരു ഹുക്കുമിലെത്തി. അത് അദ്ദേഹം പറയാണെന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളിനി എന്താ ചെയ്യാ? നമ്മളിപ്പോ ഒരാൾ മരണ വാർത്ത കേട്ടു, നമ്മളെന്താ ചെയ്യല്? നമ്മൾ ഈ സഭയിൽ ഇപ്പൊ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മൾ ഇന്ന ആള് മരണപ്പെട്ടു കഴിഞ്ഞു. അത് കേൾക്കുന്നതോടുകൂടെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി എല്ലാം പറ്റും പറ്റുമോ? എന്തേ ഖുർആൻ ഓതാൻ പറ്റൂല.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا قالوا إنا لله وإنا إليه راجعون.
അദ്ദേഹം ഗവേഷണം ചെയ്യാൻ തുടങ്ങി. സലഫികൾക്ക് എന്തായാലും പ്രമാണം ഉദ്ധരിച്ച് മറുപടി ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ യുക്തി ഇങ്ങനെ ചിന്തിച്ചു. അപ്പോഴേക്ക് അദ്ദേഹത്തിന് പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിന്റെ ഒരു ഭാഗം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഇസ്തി ഇസ്തിർജാവ് പറയുന്നുണ്ടല്ലോ, നമ്മള് ഒരാൾക്ക് വല്ല വിപത്തുകളോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പറയുക. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ബഖറയിലെ നൂറ്റമ്പത്തി അഞ്ചാമത്തെ വചനാണ് നിങ്ങൾ കേട്ടത്, നൂറ്റമ്പത്തഞ്ച് നൂറ്റമ്പത്തി ആറ്. അതിൽ പറയാണ്, നിങ്ങളെ കുറച്ച് ഭയം, പട്ടിണി, അതേപോലെ തന്നെ സ്വത്തുക്കളിലും സന്താനങ്ങളിലും ദേഹങ്ങളിലും ഫലങ്ങളിലും കുറവ്, ഇങ്ങനെ പല രൂപത്തിൽ നിങ്ങളെ പരീക്ഷിക്കുക തന്നെയും. അത്തരം ആ സാഹചര്യങ്ങളിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് നബിയെ സന്തോഷ വാർത്ത അഥവാ സ്വർഗം എന്നുള്ള ഒരു സന്തോഷ വാർത്ത താങ്കൾ അറിയിക്കുക. ആ ആളുകൾ, ആ ക്ഷമാലുക്കർ അവർ പറയുന്ന ഒരു പദമാണ്, ഞങ്ങൾ അള്ളാഹുവിങ്കിൽ നിന്ന് വന്നതാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം. ഇതേ കാര്യം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും മരണങ്ങളും സംഭവിച്ചാകുമ്പോൾ പറയാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും.
ഉമ്മു സൽമ റളിയല്ലാഹു അൻഹു അബൂ സൽമ മരണപ്പെട്ടപ്പോൾ അവരോട് പറയുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കൂ. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിൽക്കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ അവർക്ക് ഭർത്താവായി ലഭിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതും സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവര് ഖുർആൻ ഓതി എന്തിയാ ചെയ്യാ? മരണ വീട്ടിലുകളിൽ ആദ്യം ഇവര് ഇലാ അൽറത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാർസൽ തുടങ്ങും. എവിടേക്കാണ് ആദ്യം പാർസലാക്കുക? മദീനയിലേക്ക്. പിന്നെ I S ടിയിലേക്ക് പോകും നേരെ മദീനയിലേക്ക്, മക്കയിലേക്ക്, ഷിറിയയിലേക്ക്, ഇറാഖിലേക്ക്, ഇറാനിലേക്ക്, പാകിസ്ഥാനിലേക്ക്, ഇങ്ങനെ മുഴുവനും I S T കഴിഞ്ഞതിന് ശേഷം നേരെ എസ് ടി ഡിയിൽ വരും. എസ് ടി ഡിയിൽ എവിടെ? ഇലാ അദ്റത്തി അജ്മീർ, നാഗൂർ, മുത്തുപ്പേട്ട, ഇങ്ങനെ എസ് ടി ഡിയിൽ കളിക്കും. എസ് ടി ഡി കഴിഞ്ഞതിന് ശേഷം ലോക്കലിലേക്ക് വരും. ലോക്കൽ വന്നതിന് ശേഷം ഈ നാട്ടും പുറത്തുള്ള കുറെ ജാറങ്ങളുണ്ടാവും. ഇവരിലേക്കെല്ലാം പാർസൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് അള്ളാഹുവിനോട് അങ്ങോട്ടേക്ക് പഠിപ്പിക്കും. അള്ളാഹ് ഇതിന്റെ മിസ്ല സ്വഭാവം എല്ലാം ഇവർക്കെല്ലാം എത്തിച്ചു കൊടുക്കണം, അള്ളാഹ് ഡ്യൂട്ടി ഏറ്റെടുക്കണം. കാരണം റബ്ബിനെ ഇവര് പഠിപ്പിക്കുകയാണ് മതം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആജ്ഞാപിക്കുകയാണ്, ആ ഇതൊക്കെ എല്ലാവരുടെ ഖബറിലേക്ക് നീ അങ്ങ് പാർസലാക്കി കൊടുക്കണം, ഇതിന്റെ ഡ്യൂട്ടി ചുമതല ആര്? അള്ളാഹുവിന്. ഇത് ഏത് മതമാണ്? ഇത് ആരാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു മതം പഠിപ്പിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. അള്ളാഹുവിന്റെ മതം അള്ളാഹുവിന് അങ്ങോട്ട് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണോ? കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല മതമായിട്ടുള്ള ആ ഇസ്ലാം ദീൻ അത് പഠിപ്പിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. ആ പ്രവാചകനിലൂടെ ഇവിടെ മതം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതി പാർസലാക്കുക എന്നുള്ളൊരു സംവിധാനം ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടില്ല. സഹാബത്തിൽ നിന്നും നമുക്ക് കാണാൻ പറ്റില്ല മാതൃക. താബീങ്ങളിൽ നിന്നോ അത്ബാ താബീങ്ങളിൽ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ നിന്നോ കാണാൻ പറ്റില്ല. ഇവർ പലപ്പോഴും പറയും ഞങ്ങൾ മുജ്തദീങ്ങളല്ല, ഞങ്ങൾ മുഖല്ലിദീങ്ങളാണ്, ഞങ്ങൾ തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ പലപ്പോഴും ഇവരുടെ തന്നെ ഷാഫി മദ്ഹബ് എന്ന് ഇവർ പറയും. പക്ഷെ ഷാഫി മദ്ഹബിലുള്ള അതേ പണ്ഡിതന്മാർ പറഞ്ഞതുപോലും ഇവർ അവരെ വലിച്ചെറിയുന്നത് നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ആ മദ്ഹബിന്റെ അഭിപ്രായം, ഈ സമസ്തക്കാര് തള്ളുന്ന വിഷയങ്ങൾ ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ കാണാൻ പറ്റും. അതിലൊരു ഭാഗം മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഖുർആൻ പാരായണം. അതിൽ പറയുകയാണ്, എന്താണ് പറയുന്നത്? തഫ്സീർ ഇബ്നു കസീർ റഹിമഹുള്ള അദ്ദേഹം പറയാണ്, പരിശുദ്ധ ഖുർആന്റെ സൂറത്തിൽ പരിശുദ്ധ ഖുർആന്റെ സൂറത്തിൽ നജ്മിന്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വഅൻ ലൈസ ലിൽ ഇൻസാന ഇല്ലാ മാ സഅ എന്നുള്ള ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഓരോ മനുഷ്യനും താൻ ചെയ്തതല്ലാതെ മറ്റൊന്നുമില്ല, ലഭിക്കുകയില്ല എന്ന മുപ്പത്തെട്ടാമത്തെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുള്ള പറയുന്നു. നോക്കൂ, ഇമാം ഇബ്നു കസീർ ഈ വിഷയത്തിൽ ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഉദ്ധരണി, അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉദ്ധരിക്കുന്ന അർത്ഥം, ഈ ശ്രേഷ്ഠമായിട്ടുള്ള വചനം വചനത്തിൽ നിന്നാണ്, ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫി റഹിമഹുള്ളയും അദ്ദേഹത്തിന്റെ അനുയായികളും മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്ത് അതിന്റെ പ്രതിഫലം അധിക ദാനം ചെയ്താൽ തീർച്ചയായും അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുകയില്ല എന്നതിന് തെളിവ് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ കലാമ് തെളിവ് പിടിച്ചുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുള്ളയും ഷാഫി മദ്ഹബിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്ന് തഫ്സീർ ഇബ്നു കസീർ റഹിമഹുള്ള ഇബ്നു കസീർ റഹിമഹുള്ള രേഖപ്പെടുത്തുകയാണ്. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അഭിപ്രായം ഇവർ തള്ളി. എന്തിനു വേണ്ടി? അവിടെ അൽഫാത്തിയ വിളിച്ചാൽ ഇവർക്ക് പോക്കറ്റ് നിറയും. അതേപോലെ തന്നെ ഇവർ ഒരു ജാർ അവിടെ കത്തപ്പുര കെട്ടലുണ്ട്. അത് കത്തപ്പുര കെട്ടുന്നതിനേക്കാൾ മുമ്പ് കോൺട്രാക്ട് ആണ്. പതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ഒക്കെ കോൺട്രാക്ട് എടുത്തിട്ടാണ് ഇവർ കത്തപ്പുര കെട്ടുക. ഇനി ഇമാം നവവി റഹിമഹുള്ളയുടെ ഗ്രന്ഥം, അതിൽ ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി അദ്ദേഹത്തിന്റെ ഷറഹ് മുസ്ലിം, ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ ഹദീസിന് അദ്ദേഹം ഷറഹ് കൊടുക്കാണ്. അവിടെ കൊടുക്കുന്ന ഇത് നോക്കൂ, ഇമാം നവവി റഹിമഹുള്ള കൃത്യമായി പറഞ്ഞു, എന്നാൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഖുർആൻ പാരായണം തീർച്ചയായും അതിന്റെ പുണ്യം മരണപ്പെട്ട വ്യക്തികൾക്ക് ലഭിക്കുകയില്ല എന്നതാണ് ഇമാം ഷാഫി റഹിമഹുള്ളയുടെ പ്രസിദ്ധമായ അഭിപ്രായം. അദ്ദേഹത്തിന്റെ ചില അനുയായികളും മയ്യത്തിന് വേണ്ടി പ്രതിഫലം എത്തുമെന്ന് പറയുന്നു. എന്നാൽ ഈ അഭിപ്രായം മുഴുവനും ദുർബലമാണ്. ഇമാം ഷാഫി റഹിമഹുള്ള അദ്ദേഹത്തിന് അനുകൂലിക്കുന്നവരുടെ തെളിവ് തീർച്ചയായും മനുഷ്യൻ അവൻ പ്രവർത്തിച്ചത് മാത്രമാണ് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത് ഇവന് ഇതാരെ കൊടുക്കുന്നുള്ളത് ഷറഹ് മുസ്ലിമില് ആരാണ് എഴുതുന്നുള്ളത്? ഇമാ നവവി ഇമാം നവവി റഹിമഹുല്ല. ഇനി അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അധികാറിൽ നമുക്ക് കാണാൻ പറ്റും, ഖുർആൻ പാരായണം ചെയ്ത് അതിന്റെ പ്രതിഫലം മയ്യത്തിന് നൽകിയാലും ആ മരിച്ച വ്യക്തി നമസ്കരിച്ച് വീട്ടാനുള്ള മറ്റു വല്ല വല്ലവരും അവന് വേണ്ടി നമസ്കരിച്ചാലും അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്താലും അതിന്റെ പ്രതിഫലം മയ്യത്തിന് ലഭിക്കുകയില്ല എന്നാണ് ഇമാം ഷാഫി റഹിമഹുള്ളയുടെയും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം. അധികാറിൽ പറയുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇത്തരം അവരുടെ മദ്ഹബിലുള്ള ഇമാമിങ്ങളെ തന്നെ ഇവർ തള്ളുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ ഖത്തം കെട്ടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബർസ്ഥാൻ പോലെ ആക്കാൻ പാടില്ല, വീടുകളിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാചിന് പ്രവേശനം ഉണ്ടാവില്ല. അപ്പൊ ഖബർസ്ഥാന് ഖുർആൻ പാരായണം ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷെ ഇവർ ഖത്തം പുര കെട്ടും. അവിടെ പോയി ഖുർആൻ പാരായണം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എഗ്രിമെന്റ് എടുക്കും, ഇത്ര പൈസക്ക് എഗ്രിമെന്റ് അവിടെ ഖത്തം പുര കെട്ടാൻ വേണ്ടി. എന്നാൽ മരണ വീട്ടിൽ ഖുർആൻ ഓതാൻ പാടുണ്ടോ? ഇല്ലേ? നിരുപാധികം ഓതാം. എല്ലാ ദിവസവും ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വീട്ടിൽ ഒരു ദിവസം ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഓതേണ്ട മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉണ്ട്, വീടുകളെ ഖബർസ്ഥാൻ പോലെ ആക്കാൻ പാടില്ല. നിത്യമായും പാരായണം ചെയ്യേണ്ട സുന്നത്താക്കപ്പെട്ട ഒരുപാട് സൂറത്തുകളുണ്ട്. രാത്രിയിൽ പ്രത്യേകമായി സുന്നത്താക്കപ്പെട്ട സൂറത്തുകളുണ്ട്. അതൊക്കെ ഒരു വീട്ടിൽ മരണം നടന്നാൽ അന്നും ഓതാം. പക്ഷേ ഇന്ന് സമസ്തക്കാർ ചെയ്യുന്ന പോലെ ആരെങ്കിലും മരണപ്പെട്ടാൽ ചുറ്റുഭാഗത്ത് മുസ്ലിയാക്കന്മാർ വന്നിരിക്കും, ഒരു ഖുർആൻ എടുക്കും, അവിടെ ഇരുന്നിട്ട് ഓതി പാർസലാക്കും. ജീവിതത്തിൽ ആ മനുഷ്യന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്താൽ സൂറത്തിൽ യാസീനിൽ കാണാൻ പറ്റും, ഇത് ജീവനുള്ളവർക്ക് വേണ്ടി താക്കീത് താക്കീത് നൽകാൻ വേണ്ടിയാണ് ഈ പരിശുദ്ധ ഖുർആൻ. ജീവൻ ഉണ്ടാകുമ്പോൾ ആ ഖുർആനും അതിന്റെ ആശയവും അർത്ഥങ്ങളൊന്നും പഠിപ്പിച്ചു കൊടുക്കില്ല. മരിച്ചു കഴിഞ്ഞാൽ ഉസ്താദന്മാരെല്ലാം കൂടി ഖുർആൻ ഓതി ഇയാളെ ചവിട്ടിക്കയറ്റാൻ നോക്കുന്നത് സ്വർഗത്തിലേക്ക്. ഇത് ഏത് മതമാണ് സഹോദരന്മാരെ? നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് കളവ് പറഞ്ഞ് മനുഷ്യന്മാരെ വഞ്ചിക്കുന്നുള്ളത്? ഇപ്പൊ ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നൊരു കാര്യം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മറയാണ്. അപ്പൊ നമ്മളൊരു പിടി മണ്ണ് വാരിയിട്ട് കബറിലേക്ക് ഇടാൻ എന്താ പറയല്? മിൻഹാ ഖലഖനാക്കും. ഖുർആനാണോ അല്ലേ? അപ്പൊ ഇവർക്കൊരു പിടി മണ്ണ് വാരിട്ടാ മിൻഹാ ഖലഖനാക്കും ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ
അടുത്തതായിട്ട് അദ്ദേഹത്തിന് വേറൊരു തെളിവ്, മിൻഹാ ഖലഖനാക്കും എന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. എപ്പോ മയ്യത്ത് ജനാസ മറമാടുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇതാണ് ഇദ്ദേഹത്തിന് അടുത്തതായിട്ടുള്ള ഇദ്ദേഹത്തിന് ഇജ്തിഹാദ് ചെയ്ത് ഗവേഷണം ചെയ്ത് കിട്ടിയത്. ഈ മുസ്ലിയാരോട് ചോദിക്കാനുള്ളത്, ഏത് ഹദീസിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞത്? ഏത് സഹാബത്താണ് ഈ രൂപത്തിൽ പ്രവർത്തിച്ചത്? ഏത് മദ്ഹബിന്റെ ഇമാമിങ്ങളാണ് മണ്ണ് വാരിടുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പഠിപ്പിച്ചത്? ഇമാം ഷാഫി റഹിമഹുല്ലാ ആകട്ടെ, ഇമാം അബൂ ഹനീഫത്തുൽ ഖുഫി റഹിമഹുല്ലാ ആവട്ടെ, ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ ആവട്ടെ, ഇമാം അംബൽ റഹിമഹുല്ലാ ആവട്ടെ, ഏത് ഇമാമിങ്ങളാണ് നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചത്? നിങ്ങൾ തന്നെ പുതിയതായിട്ട് മതത്തിൽ ഒരുപാട് ആചാരങ്ങൾ ഇങ്ങനെ നിങ്ങളെ യുക്തിക്കനുസരിച്ച് ഉണ്ടാക്കും, എന്നിട്ട് യുക്തിക്കനുസരിച്ച് അത് വ്യാഖ്യാനിക്കുകയും ചെയ്യും. എന്തിനാണ് മുസ്ലിയാരെ ജനങ്ങൾ ഇങ്ങനെ പറ്റിച്ചിങ്ങനെ പോക്കറ്റ് വീർപ്പിക്കുന്നുള്ളത്? അവിടെ മരണ വീട്ടുകളിൽ നിങ്ങൾക്ക് ഖുർആൻ ഓതി പാർസലാക്കി പോക്കറ്റ് പോക്കറ്റ് മണി വാങ്ങിക്കാനും അതേപോലെ ഖത്തം പുരക്കൊട്ടി പോക്കറ്റ് മണി വാങ്ങിക്കാനും, ഇതൊന്നും ഇസ്ലാമല്ല, അള്ളാഹുവിന്റെ മതത്തിലില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, പ്രമാണങ്ങളിൽ ഇതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ സലഫികൾക്കെതിരെ കളവ് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യും. മുസ്ലിയാർ മരണപ്പെട്ടു പോകണ്ടേ, നാളെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കണ്ടേ, മറുപടി പറയണ്ടേ? ഒന്നെങ്കിലും ചിന്തിച്ചു നോക്കൂ.
റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.